ശാരീരിക ക്ഷമത വീണ്ടെടുക്കാനും മാനസിക പിരിമുറുക്കം കുറയ്ക്കാനും അവസരം ഒരുക്കുകയാണ് കണ്ണൂർ പോലീസ് മൈതാനിയിൽ നടക്കുന്ന എന്റെ കേരളം പ്രദർശന വിപണന മേള. അതിനായി മേളയിൽ എത്തുന്നവർ നേരെ കായിക വകുപ്പ് ഒരുക്കിയിരിക്കുന്ന സ്റ്റാളിലേക്ക് ചെന്നാൽ മതി. ഈ സ്റ്റാളിനെ കുറിച്ചുള്ള വിശേഷങ്ങൾ കാണാം.
ശാരീരികവും മാനസികവുമായ ആരോഗ്യം വീണ്ടെടുക്കാനായി വിവിധതരം ഗെയിമുകളും ആക്ടിവിറ്റികളുമാണ് കണ്ണൂരിലെ എന്റെ കേരളം മേളയിലുള്ള കായിക വകുപ്പിന്റെ തീം സ്റ്റാളിൽ ഒരുക്കിയിട്ടുള്ളത്. BMI പരിശോധന, ചലഞ്ച് സോണിൽ pushup, situp, archery, dart throw, skipping rope തുടങ്ങിയ വിവിധ ആക്ടിവിറ്റികൾ ഇവിടെ സജ്ജമാക്കിയിട്ടുണ്ട്. ഫൺ സോണിൽ hula hoops, Swiss ball exercise എന്നിങ്ങനെ നിരവധി പ്രവർത്തനങ്ങളുമുണ്ട്. മാനസിക പിരിമുറുക്കം കുറയ്ക്കാൻ ബോഡി മസാജും സ്റ്റാളിൽ ഒരുക്കിയിട്ടുണ്ട്.
ഏറ്റവും പ്രധാനമായിട്ട് ഈ ഗവൺമെൻറ് നേട്ടങ്ങൾ, കായിക മേഖലയിൽ കൈവരിച്ച നേട്ടങ്ങൾ ജനങ്ങളിൽ എത്തിക്കുക എന്നതിലുപരിയായിട്ട് പ്രധാനമായിട്ട് നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത് ലഹരിക്കെതിരെയുള്ള ഒരു വലിയ ബോധവൽക്കരണം കൂടി ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. അത് ഈ ഗവൺമെൻറ്റിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പദ്ധതിയായിട്ടാണ് ഇവിടെ കഴിഞ്ഞ ദിവസങ്ങളിൽ മന്ത്രിയുടെ നേതൃത്വത്തിൽ തന്നെ ഇവിടെ സന്ദേശയാത്രയും കാര്യങ്ങളൊക്കെ നടന്നു വരുന്നുണ്ട്. ആ പ്രവർത്തനങ്ങൾ കൂടി നമ്മൾ ഈ കായിക വകുപ്പിൻ്റെ നേതൃത്വത്തിൽ ഏറ്റെടുത്തിട്ട് ഇവിടെ അങ്ങനെയുള്ള ഒരു ബോധവൽക്കരണ പരിപാടി കൂടി ഇവിടെ ഏറ്റെടുത്ത് നടപ്പിലാക്കി വരുത്തിക്കൊണ്ടിരിക്കുകയാണ്.
മെയ് 14 വരെയാണ് കണ്ണൂർ പോലീസ് മൈതാനിയിൽ എന്റെ കേരളം പ്രദർശന വിപണന മേള നടക്കുന്നത്. സംസ്ഥാന സർക്കാരിന്റെ വിവിധ വകുപ്പുകളുടെ പ്രവർത്തനങ്ങളും നേട്ടങ്ങളും പ്രദർശിപ്പിക്കുന്ന 251 സ്റ്റാളുകളാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. നൂറുകണക്കിന് ആളുകളാണ് ദിവസവും സ്റ്റാളുകളിലേക്ക് എത്തുന്നത്. Kerala Vision News, Kannur.